ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മാർച്ച് മാസത്തിൽ ധനുരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരുന്നത് എന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം ഈ മൂന്ന് നക്ഷത്രങ്ങൾ, ഉത്രാടത്തിൻ്റെ കാൽഭാഗം, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുക്കൂറ്. ഇവർക്കിപ്പോൾ സൂര്യൻ 13-ാം തീയതി വരെ വളരെ അനുകൂലനാണ്. മനസമാധാനം, രോഗമുക്തി, ധനലാഭം, ശത്രുനാശം, അതുപോലെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെയും സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. നല്ല നെയിം, ഫെയിം, സ്ഥാനമാനങ്ങൾ ഒക്കെ ഉണ്ടാകാം. മിത്രങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകാം. തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ 14-ാം തീയതി മുതൽ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. ഗ്രഹകലഹത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. മനക്ലേശം, അതുപോലെ തന്നെ യാത്രാക്ലേശം, സ്ത്രീകൾ മൂലമായിട്ട് പല ക്ലേശങ്ങളും ധനനഷ്ടവും ഒക്കെ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. അപ്പോൾ പൊതുവെ അത്ര നന്നല്ല 14-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട്. അപ്പോൾ മഹാദേവന് ധാര, കൂളമാല ചാർത്തൽ തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. അതിന് ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ കുജൻ 15-ാം തീയതി വരെ അനുകൂലനല്ല. ധനനാശം, കടുത്ത വാക്കുകൾ മൂലം ക്ലേശങ്ങളെ, ധനനഷ്ടങ്ങളെ, കാര്യപരാജയം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറയും. അപ്പോൾ അവിടെ ഒരു കടുംപായസം വഴിപാട് നടത്തുന്നത് നല്ലതാണ്. പിന്നെ ദേവിക്ക് കുങ്കുമാർച്ചനയുണ്ട്, അത് ചെയ്യാം. അതുപോലെ തന്നെ മാല ചാർത്തൽ, പറ്റുവെച്ചാൽ ഓരോ പക്കപ്പിറന്നാളിലും ഒരു ഉടയാട സമർപ്പിക്കൽ, ഇങ്ങനെ ഏതെങ്കിലും ഒരു വഴിപാടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താലും മതി. ഒരു നെയ്വിളക്കായാലും മതി, ഒരു പുഷ്പാഞ്ജലി ആയാലും മതി. ഇത് ചൊവ്വാഴ്ച ദിവസം ചെയ്യുക പുഷ്പാഞ്ജലിയൊക്കെ ആണെച്ചാൽ, അല്ലെങ്കിൽ പക്കപ്പിറന്നാളിൻ്റെ അന്ന് അവരവരുടെ നക്ഷത്രം വരുന്ന ദിവസം ഇത് ഏതെങ്കിലും ഒരു വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്.
എന്നാൽ 15-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട് കുജൻ വളരെ അനുകൂലനായിട്ട് സഞ്ചരിക്കുകയാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക, എല്ലായിടത്തും ഒരു വിജയം ഉണ്ടാകുക, കാര്യസാധ്യത, നല്ല ധൈര്യം ഉണ്ടാകുക, എല്ലാത്തിനും സുഹൃത്തുക്കൾ മൂലമൊക്കെ ആയിട്ട് സന്തോഷം ഉണ്ടാകുക, പല നേട്ടങ്ങളും അവർ മൂലം ഉണ്ടാകുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉണ്ടായിരുന്ന ഇതുവരെ ക്ലേശിച്ചിരുന്ന രോഗങ്ങളൊക്കെ ശമിച്ച് അനുകൂലമാകുന്നതാണ്. തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ബുധൻ 7-ാം തീയതി വരെ അനുകൂലനല്ല. എന്നാൽ 7-ാം തീയതി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ധനലാഭം, കുടുംബ സുഖമുണ്ടാകുക, മാതാവ് മൂലം സന്തോഷമോ നേട്ടങ്ങളോ ഒക്കെ ഉണ്ടാകുക. പൊതുവേ ഒരു മനസമാധാനം തരുന്ന ഒരവസ്ഥയാണ് ഈ 7-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട്. പിന്നെ വ്യാഴം 5-ാം ഭാവത്തിലാണെങ്കിലും വേദദോഷം ഭവിക്കുന്നു. അപ്പോൾ വേദം ഭവിച്ച് വ്യാഴൻ 4-ൽ എന്ന പോലെയാണ് ഫലം തരുന്നത്. അതത്ര നല്ലതല്ല. ധനക്ലേശം, ജന്തുക്കൾ മൂലമായിട്ട് ക്ലേശങ്ങളെ, യാത്രാക്ലേശങ്ങളെ, മാതാവിന് വേണ്ടിയൊക്കെ ധനം അധികമായിട്ട് ചിലവാകേണ്ടി വരിക, വീട് വിട്ടുപോകേണ്ടി വരിക തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെയും ക്ലേശങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഇനി വിഷ്ണു സഹസ്രനാമം ഏറെ ഉണ്ടെന്ന് തോന്നിയാൽ നാമാവലിയുണ്ട്. 1000 നാമങ്ങൾ ഓരോ ലൈനിൽ ഓരോ പേര് വീതം വെച്ചിട്ട് മഹാവിഷ്ണുവിൻ്റെ നാമങ്ങളാണേ. അപ്പോൾ അത് വായിക്കാൻ എളുപ്പമാണ്, കുറച്ചേ ഉള്ളൂ താനും. ജസ്റ്റ് ഒരു ശ്ലോകം, ഭഗവാന്റെ ഒരു ശ്ലോകം ജപിച്ചിട്ട് ഈ നാമാവലി അങ്ങോട്ട് വായിച്ചോളൂ. വളരെ അനുകൂലമായിട്ട് വരും കാര്യങ്ങളൊക്കെ, ദോഷങ്ങളെല്ലാം കുറഞ്ഞു വരും. പക്ഷേ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഗ്നത്തിലോട്ട് 9-ലോട്ട് 11-ലോട്ടും ഒക്കെ ഉള്ളത് വളരെ നല്ലത് തന്നെയാണ്. അത് ഈശ്വരാനുഗ്രഹമൊക്കെ തരുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യം അനുകൂലമായി വരുന്നതാണ്, അതിനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഒരു അനുകൂലമായ തുടക്കം കുറിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പിന്നെ ശുക്രൻ 7-ാം തീയതി വരെ അനുകൂലനാണ് എങ്കിലും 7-ാം തീയതിക്ക് ശേഷം അങ്ങോട്ടത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനഹാനി, വ്യവസായത്തിലൊക്കെ ചില നഷ്ടങ്ങൾ, ശത്രുക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്ക് ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ ദേവി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ശനി വളരെയേറെ അനുകൂലനായിട്ട് സഞ്ചരിക്കുന്നു. നല്ല നേട്ടങ്ങൾ തരുന്നതാണ്. പദപ്രാപ്തി ഉണ്ടാകുക, ഉദ്യോഗം ഒക്കെ ആഗ്രഹിക്കുന്നവരോ ശ്രമിക്കുന്നവരോ വേണ്ടിയിട്ട് അവർക്ക് ഉദ്യോഗം ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ശനി വളരെ അനുകൂലനാണ്.
പൊതുവെ ലാഭം ഉണ്ടാകുക, നല്ല സുഖം ഉണ്ടാകുക, ആരോഗ്യം അനുകൂലമായി വരിക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ശനി മാസം മുഴുവനും. പിന്നെ രാഹു കേതു രണ്ടും അത്ര അങ്ങോട്ട് അനുകൂലമല്ല. അപ്പോൾ രാഹു ദോഷം തീരുന്നതിനായിട്ട് സർപ്പപൂജ ചെയ്യാം. മഹാദേവന് ധാരയോ കുളമാലയോ ഒക്കെ ചാർത്താം. അപ്പോൾ പ്രത്യേകിച്ച് ആയില്യ നാളിൻ്റെ അന്ന് ഒരു വഴിപാടെന്തെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. അടുത്തുള്ള സർപ്പക്ഷേത്രങ്ങളിൽ അടുത്തുള്ള മറ്റ് ഏത് ക്ഷേത്രമായാലും അവിടെ ഉപദേവ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ, നാഗത്തിൻ്റെ ഉപദേവ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ ആയില്യത്തിൻ്റെ അന്ന് അവിടെ പൂജ ചെയ്യാറുണ്ടാവും. അപ്പോൾ അവിടെ ഒരു നൂറും പാലുമോ അല്ലെ ഒരു മഞ്ഞളഭിഷേകമോ ഒരു പാലഭിഷേകമോ ചെയ്യാം. ഈ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ കർമ്മസ്ഥാനത്താണ് കേതു നിൽക്കുന്നത്. അതിൻ്റെ ദോഷം കുറയാനായിട്ട് ഗണപതി പ്രീതി വരുത്തുന്നത് നല്ലതാണ്. ഗണപതി ഭഗവാന് ഒരു ഗണപതി ഹോമം ചെയ്യലോ ഒരു നാളികേരം ഉടയ്ക്കലോ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് നല്ലതാണത്. ദോഷങ്ങൾ കുറയും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.